തൃശൂരിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്‌റ്റോ പുഴയ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ച് 500 ദിവസം പൂർത്തിയാകുന്നതിനോടനുബന്ധിച്ച് ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ജനപ്രിയ ഷോപ്പിംഗ് ഓഫറുകൾക്ക് പുറമെയാണ് തൃശൂരിൽ 500 ദിവസം പിന്നിടുന്നതിനോടനുബന്ധിച്ച് 22, 23 തീയതികളായി കണ്ണഞ്ചിപ്പിക്കുന്ന സ്പെഷ്യൽ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, പഴം, പച്ചക്കറി തുടങ്ങി നിരവധി അവശ്യ സാധനങ്ങളും വൻ വിലക്കുറവിൽ ഓഫറിന്റെ ഭാഗമായി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. 5 കിലോ പുട്ടുപൊടി 299 രൂപ, 26 കിലോ ജയ അരിക്ക് 999 രൂപ, 1 കിലോ മിൽമ തൈരിന് 89 രൂപ, 400 ഗ്രാം നെസ്റ്റോ ഡ്രീം കേക്കിന് 199 രൂപ, ഗ്രിൽഡ് ചിക്കൻ പീസിന് 209 രൂപ, ആറ്റുവാള മീനിന് 99 രൂപ, ബോൺലെസ് ഇന്ത്യൻ ബീഫ് 299 രൂപ, 490 രൂപ വിലയുള്ള 500 ഗ്രാം നമ്പീശൻ നെയ്ക്ക് 299 രൂപ, 4390 രൂപ വിലയുള്ള 3 ജാർ മിക്സർ ഗ്രൈൻഡറിന് 1699 രൂപ, 9 വാൾട്ട് ബൾബിന് 39 രൂപ, 18,990 രൂപ വിലയുള്ള സ്മാർട്ട് ടിവിക്ക് വെറും 6,999 രൂപ, 35,800 രൂപ വിലയുള്ള റെഫ്രിജറേറ്ററിന് 23,999 രൂപ, 48,900 വിലയുള്ള 1 ടൺ എസിക്ക് 24,999 രൂപ തുടങ്ങി വൻ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ റംസാൻ ഡേറ്റ്സ് സ്പെഷ്യൽ കൗണ്ടറും ഒരുക്കിയിട്ടുണ്ട്. 500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് ദിവസവും സ്മാർട്ട് ടിവിയും മെഗാ സമ്മാനവും ലക്കി ഡ്രോയിലൂടെ സ്വന്തമാക്കാനാകും.